പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ വ്ളോഗർ Jyoti Malhotra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരം. ടൂറിസം വകുപ്പിന്റെ പ്രമോഷന്റെ ഭാഗമായാണ് Jyoti Malhotra കേരളത്തിലെത്തിയതെന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖ പുറത്തുവന്നു. ടൂറിസം വകുപ്പ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിൽ Jyoti Malhotra കേരള സർക്കാരിന്റെ ചിലവിലാണ് യാത്ര ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ളോഗർമാരുടെ പട്ടികയാണ് പുറത്തുവന്നത്. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മുൻപ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നതാണ് ജ്യോതിയുടെ യൂട്യൂബ് ചാനൽ. ജ്യോതിയുടെ വീഡിയോകളിൽ ഏറെയും പാകിസ്ഥാനിൽ നിന്നുള്ളതാണ്. ആകെ നാനൂറ്റി എൺപത്തിയേഴ് വീഡിയോ ട്രാവൽ വിത്ത് ജോ എന്ന ചാനലിലുണ്ട്. മിക്ക വീഡിയോയും പാകിസ്ഥാൻ, തായ്ലൻഡ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ്. കേരള സാരി അണിഞ്ഞ കണ്ണൂരിലെത്തിയ ജ്യോതി തെയ്യം കാണുന്നതിന്റെ വീഡിയോ നേരത്തെ വൈറലായിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള ഈ ട്രാവൽ ലൈഫ് വ്ലോഗർ ഇന്ത്യക്കെതിരെ ചാരവൃത്തി ചെയ്തുവെന്ന ആരോപണത്തിൽ നിരവധി വിവാദങ്ങളിലാണ് അകപ്പെട്ടിരുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വളരെ പ്രശസ്തയായ Jyoti Malhotra നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനെ വളരെയധികം സ്നേഹിച്ചിരുന്നുവെന്ന് അവരുടെ ട്രാവൽ വീഡിയോകളിൽ നിന്നും വ്ലോഗുകളിൽ നിന്നും വ്യക്തമാകും. കൂടാതെ രാജ്യത്തും വിദേശത്തും പലപ്പോഴും ആഡംബര ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്തിരുന്നു. അതൊരു യാത്രിക എന്ന നിലയിൽ അവരുടെ ജീവിതശൈലി എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ പാകിസ്ഥാൻ, തായ്ലൻഡ്, ഇന്തോനേഷ്യ തുടങ്ങി നിരവധി രാജ്യങ്ങളിലൂടെ അവർ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോകളിൽ അവർ പാകിസ്ഥാനെ പ്രശംസിക്കുന്നതിനൊപ്പം അവിടുത്തെ ട്രെയിനുകളുടെയും ബസ്സുകളുടെയും ആഡംബരത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ ലാഹോറിലും പാകിസ്ഥാനിലെ മറ്റ് നഗരങ്ങളിലും ആഡംബര ബസ്സുകളിലും ട്രെയിനുകളിലും അവരെങ്ങനെ സഞ്ചരിക്കുന്നുവെന്നും വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും കാണാൻ സാധിക്കും. പാകിസ്ഥാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചില വീഡിയോകൾ അവരുടെ യൂട്യൂബ് ചാനൽ അക്കൗണ്ടിൽ കാണാം. പാകിസ്ഥാനിലെ ഇന്ത്യൻ പെൺകുട്ടി, ലാഹോറിൽ പര്യവേക്ഷണം ചെയ്യുന്ന ഇന്ത്യൻ പെൺകുട്ടി, കെറ്റാസ്ര ക്ഷേത്രത്തിലെ ഇന്ത്യൻ പെൺകുട്ടി, പാകിസ്ഥാനിൽ ആഡംബര ബസ്സിൽ ഇന്ത്യൻ പെൺകുട്ടി യാത്ര ചെയ്യുന്നു തുടങ്ങിയ തലക്കെട്ടുകളിൽ നിരവധി വീഡിയോകൾ യൂട്യൂബിലുണ്ട്. ഏകദേശം രണ്ടു മാസം മുമ്പ് ലാഹോറിലെ അനാർക്കലി ബസാർ, കടാസ്രാജ് ക്ഷേത്രം എന്നിവ സന്ദർശിച്ചതും രാജ്യത്തുടനീളമുള്ള ഒരു ബസ് യാത്രയും കാണിക്കുന്ന നിരവധി വീഡിയോകളും റീലുകളും അവർ പോസ്റ്റ് ചെയ്തു. അവരുടെ ഇൻസ്റ്റാഗ്രാം അടിക്കുറിപ്പുകളിലൊന്ന് ഇഷ്ക് ലാഹോർ എന്നാണ്. കൂടാതെ അവരുടെ വീഡിയോകളിൽ ഇന്ത്യൻ പാകിസ്ഥാൻ സംസ്കാരങ്ങൾ തമ്മിലുള്ള താരതമ്യങ്ങളും പാകിസ്ഥാൻ ഭക്ഷണ രീതികളും കവറേജും ഉൾപ്പെടുത്തിയിരുന്നു.
ബാങ്കോക്ക്, ബാലി തുടങ്ങി വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച വേളയിൽ തായ്ലൻഡും ഇന്തോനേഷ്യയിലും ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്തതിനെക്കുറിച്ച് Jyoti Malhotra സംസാരിക്കുന്നത് കാണാം. വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളുള്ള നിരവധി ബസ്സുകൾ ഈ രാജ്യങ്ങളിലുണ്ട്. ഈ ബസ്സുകളിലാണ് അവരുടെ മിക്ക യാത്രകളും. സുഖപ്രദമായ സീറ്റുകളും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടെ മറ്റ് നിരവധി സവിശേഷതകളും ഈ ബസ്സിലുണ്ടെന്ന് Jyoti Malhotra തന്റെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. News desk, Keralakaumudi.